Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ചേമ്പും താള് പറിച്ച് കറി വെക്കുവാണ്. നമ്മുടെ മുറ്റത്ത് തന്നെ ചേമ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് 2 താള് പറിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ചേമ്പും താളും പുളി ഒഴിച്ചല്ല കേട്ടോ കറി വെക്കേണ്ടത്. ചിലത് പുളി ഒഴിക്കാതെ വെച്ചാലും ചൊറിച്ചിലൊന്നും ഉണ്ടാവത്തില്ല. കറി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, പുളി ചേർക്കണ്ട. ഇത് പക്ഷേ ഞാൻ പുളി ഒഴിച്ചിട്ടാണ് കറി വെക്കുന്നത്. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരി എല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പുളിക്ക് വാളംപുളി ആണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ലെങ്കിൽ മാങ്ങായോ ചിലിമ്പിപ്പുളിയോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. താള് ഞാൻ പച്ചമുളകൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് തിള വരുന്നുണ്ട്. ആ സമയത്ത് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ പുളിയിൽ കിടന്ന് വേണം ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഷ്ണത്തിലേക്കൊക്കെ നന്നായിട്ട് പുളിയൊക്കെ പിടിക്കും. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വേഗവും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. വെന്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുവാണ്. ഒന്ന് ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി വരികയും ചെയ്യും. ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകൊക്കെ മൂപ്പിച്ചു. ഒരു ഭംഗിക്ക് വേണ്ടി ഒരു നുള്ളു മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കറിയിലേക്ക് കടുക് വറുത്തൊഴിച്ചു. കുറച്ച് നേരം അടച്ചു വെക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ വേഗം പണികളൊക്കെ തീർത്ത് ചോറും കഴിച്ചേച്ച് കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്കൂളിലേക്ക് പോവുകയാണ്. കുഞ്ഞിപ്പെണ്ണിന് എക്സാമാണ്. രാവിലെയും വൈകുന്നേരവും മാത്രമേ സ്കൂൾ ബസ്സുള്ളൂ. ഉച്ചയ്ക്ക് അവളുടെ എക്സാം കഴിയും. അന്നേരം നമ്മൾ പോയി കൂട്ടണം. 12 മണിയാകുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ എക്സാം കഴിയും. നമുക്കിവിടെ സ്കൂൾ അടുത്താണ് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പോയി കുഞ്ഞിപ്പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് മാമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മാമിയോടൊക്കെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നേച്ച് vattayappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരത്തെ ചായക്കുള്ള കടിയാട്ടോ. അത് ഞാൻ ഒന്ന് അരച്ച് വെക്കുവാണ്. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അരിപ്പൊടി ആട്ടോ അരച്ച് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അരിപ്പൊടി ഇങ്ങനെ അടിയിൽ കട്ട പിടിച്ചിരിക്കാതിരിക്കാനാണ് 2 സ്പൂൺ വെള്ളം ഒഴിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ എടുക്കുന്ന പൊടിയില്ലേ, അത് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു 1/4 കപ്പ് വെള്ള കളറിലുള്ള അവൽ ഒന്ന് 5 മിനിറ്റ് കുതിർത്ത് വെച്ചതാണ്. അതൊന്ന് അരിപ്പയിലൂടെ അരിച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ള കളറിലുള്ള അവലെടുക്കുകയാണെങ്കിൽ വട്ടയപ്പത്തിന് നല്ല കളറുണ്ടാവും. പിന്നെ തേങ്ങയാണെങ്കിലും നമ്മൾ ചിരണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ കറുത്ത പൊടിയുണ്ടല്ലോ, അത് വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വെള്ള കളറിലുള്ള തേങ്ങ മാത്രമേ ചിരണ്ടി എടുക്കാവുള്ളൂ കേട്ടോ, വട്ടയപ്പത്തിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ 3/4 കപ്പ് തേങ്ങ ചിരണ്ടിയതും 7 ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു 5 ഏലക്കായുടെ കുരു മാത്രമായിട്ട് എടുത്തത് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി. അവലിന് പകരമായിട്ട് ചോറാണേലും ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്തിട്ട് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കാം. അത് കഴിഞ്ഞിട്ട് അരച്ചെടുക്കാവേ. എനിക്ക് 1.25 കപ്പ് വെള്ളമാണ് അരച്ചെടുക്കാൻ വേണ്ടി വന്നത്. ഓരോ പൊടിയുടെ അനുസരിച്ച് വെള്ളം കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും. നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. കപ്പി കാച്ചുകയും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. പിന്നെ പച്ചരി കൊണ്ട് കപ്പി കാച്ചാതെ വട്ടയപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കപ്പി കാച്ചി ഉണ്ടാക്കുന്നതും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ള് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കലക്കി അടച്ച് വെക്കുക കേട്ടോ, ഇനി പൊങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് അരച്ചത്, എന്നാലേ പൊങ്ങി കിട്ടത്തുള്ളൂ. ഞാൻ 5 മണിക്കൂർ വെച്ചപ്പോഴാണ് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നത്. 5-6 മണിക്കൂറൊക്കെ വേണ്ടി വരും നന്നായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ഇളക്കി എയർ ബബിൾസ് ഒന്നും പൊട്ടിച്ച് കളയണ്ട. ഓരോ സ്ഥലത്തെയും കാലാവസ്ഥ അനുസരിച്ച് മാവ് പൊങ്ങുന്നതിൽ വ്യത്യാസം വരുവേ. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടാണ് കുറച്ച് ഏറെ സമയം വേണ്ടി വന്നത്. അപ്പോൾ ഇതാ വട്ടയപ്പമൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. വീട്ടിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റീൽ പ്ലേറ്റിൽ എണ്ണയോ നെയ്യോ ഒന്ന് തൂത്തിട്ട് മാവ് കോരി ഒഴിച്ച് വട്ടയപ്പം ഉണ്ടാക്കിയെടുത്താൽ മതി. നമുക്ക് എത്രയും കട്ടിയിൽ വട്ടയപ്പം വേണോ അതിനനുസരിച്ച് മാവ് ഒഴിക്കാം. ഞാൻ ആദ്യം ഉണ്ടാക്കിയത് കുറച്ച് കട്ടി കുറച്ചാണ് ഉണ്ടാക്കിയത്. രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കട്ടിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. 2 പ്രാവശ്യമായിട്ട് ഒഴിക്കാനുള്ള മാവില്ല, അതുകൊണ്ട് ഞാൻ ഒന്നായിട്ട് തന്നെ ഒഴിച്ചു. അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ വേണമെങ്കിൽ വെക്കാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. വട്ടയപ്പം അടുപ്പേ വെച്ചൊരു 5 മിനിറ്റ് ആവി കൊണ്ട് വെന്തതിന് ശേഷമേ മുന്തിരിങ്ങായോ അണ്ടിപ്പരിപ്പോ ഒക്കെ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിയിലേക്ക് താണു പോകുവേ. കൈ കൊണ്ട് തന്നെയാണേലും നമുക്കിങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ സ്പൂൺ കൊണ്ടിങ്ങനെ ചുറ്റും ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ, അന്നേരം എളുപ്പമെന്ന് പോരും. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. ഒട്ടും പുളിയൊന്നും ആയിട്ടില്ലല്ലോ. ഒട്ടും പുളിയില്ലാതെ വട്ടയപ്പം ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. നമ്മൾ പച്ചരി അരച്ചിട്ടായാലും അരിപ്പൊടി കൊണ്ടായാലും ഒക്കെ നല്ല പൊടിയൊക്കെ ആണെങ്കിൽ നല്ല വട്ടയപ്പം ഉണ്ടാവത്തുള്ളൂ കേട്ടോ. പശപശപ്പുള്ള പച്ചരിയുടെ പൊടിയാണേലും പച്ചരിയാണേലും ഒക്കെ ഒരു ഒട്ടിപ്പിടിച്ച പോലൊക്കെ ഉണ്ടാവും വട്ടയപ്പം കഴിക്കുന്ന സമയത്ത്. കുറച്ചുകൂടെ ഒന്ന് ചൂടാറാനുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കും കേട്ടോ. പിന്നെ കുറച്ച് വട്ടയപ്പമൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചേച്ച് ഞങ്ങൾ മാമന്മാരുടെ വീട്ടിലേക്ക് പോകുക.
ചേട്ടായുടെ അമ്മച്ചിയുടെ തറവാട് വീട് ഇവിടെയാട്ടോ. ചേട്ടായി ഇവിടെയാണ് ജനിച്ചത്. ഈ കാട്ടിലൂടെയാട്ടോ ചേട്ടായി ഓടിക്കളിച്ച് വളർന്നതൊക്കെ.
മാറിക്കേ.
ഇവിടെ അമ്മച്ചിയുടെ അനിയത്തിയുടെ വീടാണ്. തൊട്ട് മുകളിലായിട്ട് ആങ്ങളയുടെ വീടുണ്ട്. രണ്ട് ആങ്ങളമാരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെയാണ് ഒരാങ്ങളയുടെ വീട്. അതിൻ്റെ മുകളിലായിട്ട് ഒരാങ്ങളയുടെ വീടും കൂടിയുണ്ട്. പിന്നെ ചെറിയമ്മയുടെ മോളും തൊട്ടപ്പുറത്തായിട്ട് താമസിക്കുന്നുണ്ട്.
ഭയങ്കരം കുഴിയാട്ടോ ട്രെഞ്ച്.
വീടിൻ്റെ ഫ്രണ്ടിലെ വാതിൽ തുറന്നാൽ മുൻവശം കാടാട്ടോ. ഇവിടെ ആനയൊക്കെ വരുന്ന സ്ഥലമാട്ടോ. പിന്നെ രാത്രിയാകുമ്പോൾ ഇടയ്ക്കൊക്കെ ആന ചിഹ്നം വിളിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കാം. കുരങ്ങന്മാരും ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും കൃഷികളൊക്കെ മാമന്മാർ ചെയ്യുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റത്തും വയലിലും എല്ലാം ആയിട്ട് കാടിൻ്റെ ഉള്ളിൽ കുറച്ച് ആൾക്കാരൊക്കെ താമസിക്കുന്നുണ്ട്. അവർ പണിയൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ 6 മണി 6:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട്. രാത്രിയായില്ല, നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. കാടിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നാൾ അവിടെയൊക്കെ പോയി വീഡിയോ ഒക്കെ എടുത്തതാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എപ്പോഴും ആവുമ്പോൾ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ മൊത്തം വേലിയായിട്ട് ഉള്ളത് ചെമ്പരത്തിയും നെല്ലിച്ചെടിയില്ലേ, അതിൻ്റെ വേലിയാട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മാമൻ ഇങ്ങനെ വെട്ടി ലെവലാക്കിയൊക്കെ നിർത്തിയേക്കുവാ. ട്രെഞ്ചിൻ്റെ അവിടെ കാടൊക്കെ വെട്ടി കുഴിയൊക്കെ ലെവലാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ പോയൊന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ തന്നെ രാത്രിയായി. രാത്രിയായപ്പോഴാട്ടോ ഞാൻ ഈ നെല്ലിച്ചെടിയുടെയും ചെമ്പരത്തിയുടെയൊക്കെ വീഡിയോ എടുക്കുന്നത് തന്നെ. ഇവിടെയൊക്കെ അലക്കുകല്ല് നന്നായിട്ട് താഴ്ത്തിയാട്ടോ ഇട്ടേക്കുന്നത്. നന്നായിട്ട് നടുവൊക്കെ വളഞ്ഞ് നിന്നാലേ അലക്കാൻ പറ്റത്തുള്ളൂ. സാധാരണ നമ്മൾ അലക്കുകല്ല് ഇടുമ്പം നടു ഒരുപാട് വളയാത്ത രീതിയിലൊക്കെ അലക്കാൻ പറ്റുന്ന പോലല്ലേ അലക്കുകല്ല് ഇടുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെയാട്ടോ അലക്കുകല്ല് ഇടുന്നത്. അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. പിന്നെ വെള്ളത്തിൻ്റെ ടാങ്ക് വെച്ചേക്കുന്നത് കണ്ടോ. എല്ലാം നല്ല വ്യത്യസ്തമായ രീതിയിലാട്ടോ മാമൻ്റെ ഐഡിയകളൊക്കെ. നല്ല രസമാട്ടോ ഇങ്ങനെ ചെമ്പരത്തിയും നെല്ലിച്ചെടിയൊക്കെ വെട്ടി വിട്ടിട്ട് വേലി ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ കാണാൻ തന്നെ നല്ല രസമാണ്. പണ്ടത്തെ കാലത്തൊക്കെ മിക്കവാറും എല്ലാ വീടിൻ്റെയും മുമ്പിൽ കൂടെ ഇങ്ങനത്തെ വേലിയായിരുന്നല്ലോ.
ഇവിടുത്തെ പിള്ളേരൊക്കെ
വേണ്ട, ഞാൻ പോവില്ല.
ഒന്നും ആക്കൂല. അത് ഇവിടം വരെ വന്നു ശരിക്കും കിട്ടും. ഇവിടെ അത് ചെയ്യില്ലപ്പ. ഇവിടെ പെണ്ണ്. അത് കളിക്കും, അതിന് വേറെ കടിക്കും പിടിക്കൊന്നുമില്ല. അതിന് കടിക്കാനൊന്നും അറിയൂല, ആയിട്ടില്ല. ഹൈ ഹൈ കളിക്കാൻ വേണ്ടി പിള്ളേരെ ഭയങ്കര.
കട കൊടുത്തു.
മാമൻ്റെയൊക്കെ വയലിൽ പോയിട്ട് വന്നപ്പം കുറച്ച് ചീര, പിന്നെ ചേമ്പിൻ്റെ താളാട്ടോ, പിന്നെ നല്ല തക്കാളി, ഉണക്കമീനോ പച്ചമീനോ ഒക്കെ തക്കാളി ഇട്ടിട്ട്, ഈ തക്കാളി ഇട്ട് കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ മുറത്തിൽ ബീൻസുണ്ട്, പച്ചമുളകുണ്ട്, കുറച്ച് ചീരയുണ്ട്, വള്ളിപ്പയറുണ്ട്, പിന്നെ ഒരു വയലറ്റ് കളറിൽ കാന്താരിയുണ്ടേ. അതെന്ത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എല്ലാം കൂടെ മിക്സാക്കി ഇട്ടേക്കുന്നത്. എന്തി ആ ഇത് കണ്ടോ, വയലറ്റ് കളറിലുള്ള കാന്താരി. ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് വേറെ, ഒത്തിരി ഇല്ല, കുറച്ച്. പിന്നെ കുറച്ച് ചേമ്പ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് കറിക്കുള്ള പച്ചക്കറികളൊന്നും വാങ്ങണ്ട, പച്ചക്കറിയൊക്കെ ആയിട്ടുണ്ട്. ഇത് ഇത്രയും ചുമന്ന ചീരയാണേ, ഇത് ഇത്രയും പച്ചച്ചീര. നമ്മുടെ കരിങ്കോഴിപ്പെണ്ണ് ആദ്യത്തെ മുട്ടയിട്ടു. കുഞ്ഞു മുട്ടയാ, എന്നാലും മറ്റ് മുട്ടകളെക്കാളൊക്കെ ഗുണം കൂടുതൽ ഈ മുട്ടയ്ക്കാന്നാണ് പറയുന്നത്. ഒരു പൂവനും ഒരു പെടയും അതിനകത്ത്. വൈകുന്നേരം ചേട്ടായി വന്നപ്പോൾ ചേട്ടായിക്ക് കിട്ടിയ ക്രിസ്മസ് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുക കേട്ടോ. നല്ലൊരു ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കേക്കും. കേക്കാ. ക്ലാസ്സില്ല?
എനിക്ക്
എക്സാം ഇല്ലേ?
പഠിച്ചു വന്നതാ.
ആണോ? ഇവർക്കും ഇല്ല എക്സാം?
അവർക്ക് ചെറിയ അവർക്കില്ല.
ഇല്ല.
എനിക്ക് ഉണ്ട്.
ഉച്ചയ്ക്ക് പിന്നെ
രാവിലെ പോയില്ല.
പരീക്ഷയ്ക്ക് പോയില്ലേ? ഇത്
കഴിഞ്ഞു പോയില്ല. രണ്ട് കഴിഞ്ഞു പോയി.
അപ്പൊ ടീച്ചറൊന്നും പറയൂല?
ടീച്ചറെ രണ്ട് കഴിഞ്ഞു പോയി.
ആ. 8 മണിയാവുമ്പം അപ്പനും അമ്മയും പണിക്ക് പോകുവേ. പിള്ളേരോട് സ്കൂളിൽ പോകണം, പരീക്ഷയ്ക്ക് പോകണം എന്നൊക്കെ പറഞ്ഞേച്ച് പോകും. ഇവരെന്നാ ചെയ്യുന്നറിയോ? അപ്പനും അമ്മയും പോയി കഴിയുമ്പോൾ പരീക്ഷയ്ക്കും പോകത്തില്ല, സ്കൂളിലും പോകത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.